ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള വിചിന്തനങ്ങളിൽ രണ്ടാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. പരിശുദ്ധ കുർബാനയുടെ പ്രതീകങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. കുർബാനയ്ക്കകത്ത് ഉപയോഗിക്കുന്ന പ്രതീകങ്ങളെക്കുറിച്ചല്ല, കുർബാനയുടെ മുൻഭാഗമായ പ്രതീകങ്ങൾ, യേശു സംഭവം, കൗദാശികമായ അർപ്പണം, ജീവിതബലി. ഇനി അത് പൂർത്തീകരിക്കപ്പെടുന്നത് അവിടെയല്ല, പൂർത്തീകരിക്കപ്പെടുന്നത് കുഞ്ഞാടിൻ്റെ വിരുന്നിലാണ്. വെളിപാടിൻ്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഒൻപതാം തിരുവചനം പറയുന്നു, കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ. അങ്ങനെ സമ്പൂർണ്ണമായി സ്വർഗീയമായ വിരുന്നിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. അതിൻ്റെ അനുഭവതലമാണ് കൗദാശികമായ അർപ്പണം. ആ കൗദാശികമായ അർപ്പണം ബോധ്യത്തോടെ അർപ്പിക്കാൻ കഴിയണമെങ്കിൽ നമുക്ക് പ്രതീകങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാകേണ്ടതുണ്ട്. സാധാരണഗതിയിൽ ആരാധനാക്രമം എന്ന നിലയ്ക്ക് കുർബാനയുടെ വിവിധ വശങ്ങളെക്കുറിച്ചുള്ള വിചിന്തനങ്ങളുണ്ടാകാം. പക്ഷേ ഒരു മനോഭാവം എന്ന നിലയ്ക്ക് കുർബാനയെ കാണാൻ കഴിയുമ്പോഴാണ് കുർബാനയുടെ അർപ്പണത്തിൽ ഭാഗഭാഗിത്വം ഉണ്ടാകുക. നമ്മൾ പലപ്പോഴും കുർബാനയെ പങ്കെടുക്കുന്നവരാണ്, അല്ലെങ്കിൽ കുർബാന കാണുന്നവരാണ്. കുറേ ആളുകൾ കാണുന്നവരാണ്, കുറേ ആളുകൾ പങ്കെടുക്കുന്നവരാണ്. ഈ പങ്കെടുക്കലും കാണലുമല്ല, ഭാഗഭാഗിത്വം കുർബാനയ്ക്കകത്തുണ്ട് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അതിന് കുറെ കൂടി ആഴമായ ചിന്തകൾ പരിശുദ്ധ കുർബാനയെ സംബന്ധിച്ചുണ്ടാകേണ്ടതുണ്ട്. ജീവിതം മുഴുവൻ ഈ ബലിയായി മാറുമ്പോൾ ആ ബലിയുടെ പരിപൂർണത കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിലാണെന്നും സ്വർഗീയമായ വിരുന്നിലേക്കുള്ള ഒരു യാത്രയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അർപ്പണം മുഴുവനും എന്ന ബോധ്യം ഉണ്ടാകുമ്പോഴാണ് കുർബാന അനുഭവമായിട്ട് മാറുക. അത് ഒരു വൈകാരിക അനുഭവമല്ല. പലപ്പോഴും കുർബാന വൈകാരിക അനുഭവമായിട്ട് നമുക്ക് അനുഭവപ്പെടാം, വൈകാരിക തലത്തിൽ. അങ്ങനെ അനുഭവപ്പെടുന്നത് കുർബാനയുടെ അർപ്പണ രീതി കൊണ്ടോ സംഗീതം കൊണ്ടോ അതിലെ പ്രാർത്ഥനകളുടെ അർത്ഥം തിരിഞ്ഞോ ഒക്കെ നമുക്കുണ്ടാകാം. പക്ഷേ കുർബാന ജീവിതാനുഭവവുമായി ചേരുകയും ജീവിതാനുഭവത്തിൽ കുർബാനയെ കണ്ടെടുക്കാൻ കഴിയുകയും ചെയ്യുമ്പോഴാണ് നിത്യമായ വിരുന്നിലേക്ക്, കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിൽ പങ്കുചേരുന്നതിനുള്ള അല്ലെങ്കിൽ ആ കുർബാനയ്ക്കകത്തായിത്തീരുന്നതിനുള്ള ആത്മീയമായ ശക്തി നമുക്ക് ലഭ്യമാവുക. അതുകൊണ്ട് കുർബാനയുടെ പ്രതീകങ്ങളിലേക്ക് തന്നെ നമ്മൾ പോവുകയാണ്. കുർബാനയുടെ പ്രതീകങ്ങളിൽ നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞത് മെൽക്കിസേദേക്കിനെ കുറിച്ച് പറഞ്ഞു, അബ്രഹാമിൻ്റെ ബലി പറഞ്ഞു. മെൽക്കിസേദേക്കിൻ്റെ അർപ്പണത്തെ, ആ പ്രതീകത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ കൂടുതൽ വ്യക്തത വേണ്ടതുണ്ട് എന്ന് തോന്നി. കാരണം കമൻ്റായിട്ട് വന്ന ഒരു ചോദ്യം തന്നെ മെൽക്കിസേദേക്ക് യേശുവാണോ എന്നാണ്. ഒറ്റ വാക്യം പറഞ്ഞാൽ അല്ല, അത്രയും പറഞ്ഞ് നിർത്താവുന്നതേ ഉള്ളൂ. പക്ഷെ ആരാണ് മെൽക്കിസദേക്കെന്നും എന്താണ് മെൽക്കിസദേക്കിൻ്റെ ഈ അർപ്പണത്തിൻ്റെ പ്രത്യേകതയെന്നും തിരിച്ചറിയണം. സാലേം രാജാവായ മെൽക്കിസദേക്ക്, സാലേം എന്നാൽ ജെറുസലേം എന്നാണ് അർത്ഥം, സമാധാനത്തിൻ്റെ നഗരം.
അത് കുറെ കൂടി ആഴത്തിൽ പരിശോധിക്കുമ്പോൾ സങ്കീർത്തനം എഴുപത്തിയാറ് രണ്ടിൽ പറയുന്നുണ്ട്, അവിടുത്തെ നിവാസം സാലേമിലും അവിടുത്തെ വാസസ്ഥലം സിയോനിലുമാണെന്ന് സങ്കീർത്തകൻ പറയുന്നു. സാലേം എന്ന പേര് സിയോണിന് സമാന്തരമായി ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. സമാധാനത്തിൻ്റെ നഗരം എന്ന അർത്ഥത്തിലാണ് സാലേമിനെ ഉപയോഗിക്കുന്നത്. അത് ജെറുസലേമാണ് സമാധാനത്തിൻ്റെ നഗരം. മെൽക്കിസേദെക്ക് എന്ന പദത്തിനർത്ഥം രാജാവ് നീതി അഥവാ നീതിയുടെ രാജാവ് എന്നാണ്. മെൽക്കിസേദെക്ക് എന്ന പേര് കാനാൻകാരുടെ ഇടയിലുണ്ടായിരുന്ന പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു പേരാണ്. മെൽക്കിസേദെക്ക് സാലേമിലെ രാജാവും അതേസമയം തന്നെ പുരോഹിതനുമായിരുന്നു. രാജാവും പുരോഹിതനും ഒരാളായി തീരുക എന്ന പ്രതീകമാണ് ക്രിസ്തുവിനെ അടയാളപ്പെടുത്താനായിട്ട് മെൽക്കിസേദെക്കിന് ഉപയോഗിക്കാൻ കാരണം. മെൽക്കിസേദെക്ക് രാജാവുമാണ് പുരോഹിതനുമാണ്. യേശു രാജാവുമാണ് പുരോഹിതനുമാണ്. ഇനി ആധുനിക കാലത്ത് ചിന്തിച്ചാലോ, തിരുവചനം പറയുന്നു നമ്മൾ തന്നെയാണ് രാജവംശം, നമ്മൾ രാജകീയ പുരോഹിതഗണമാണ്. അപ്പോൾ നമ്മൾ മെൽക്കിസേദെക്കിൻ്റെ ക്രമപ്രകാരം എന്ന് പറയുമ്പോൾ അവിടെ തിരിച്ചറിയേണ്ടത് അവിടെ രാജാവും പുരോഹിതനുമായൊരുവൻ, നമ്മളും ഈ രാജാവും പുരോഹിതനുമായി തീരുന്നൊരിടത്തേക്കാണ് വിളിക്കപ്പെടുന്നത്. രാജകീയ പുരോഹിതഗണമാണ് നമ്മളെന്ന് വിശുദ്ധ പത്രോസ് ലേഖനത്തിൽ പഠിപ്പിക്കുന്നത്. ഒന്ന് പത്രോസ് രണ്ട് ഒൻപതിൽ പറയും, നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിതഗണവും വിശുദ്ധ ജനവും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാണ്. അപ്പോൾ വിശ്വാസികളായ നമ്മൾ ക്രിസ്തുവിലായിത്തീരുമ്പോൾ ഈ രാജകീയ പൗരോഹിത്യത്തിൽ പങ്കാളിത്തമുള്ളവരാണ്. അതുകൊണ്ട് മെൽക്കിസേദെക്ക് എന്ന പ്രതീകം യഥാർത്ഥത്തിൽ നമ്മിലും അനുഭവസ്ഥിതമാകേണ്ടതുണ്ട് എന്നാണ് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ പതിനാലാം അധ്യായത്തിൽ പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെ തിരുവചനങ്ങളിലാണ് മെൽക്കിസേദെക്കിനെ നമുക്ക് കാണാൻ പറ്റുക. അവിടെ മെൽക്കിസേദെക്ക് അബ്രഹാമിനെ അനുഗ്രഹിക്കുന്നത് സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്നാണ്. എൽ എലിയോൺ എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. ഇത് അബ്രഹാം പിന്നീട് അതേ ഭാഗത്ത് ഇരുപത്തിരണ്ടാം തിരുവചനത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. കാനാൻകാരുടെ ദൈവമാണ് എൽ എലിയോൺ, അത് തന്നെ സർവശക്തനായ ദൈവം, അത് യഹോവയാണെന്ന അർത്ഥത്തിൽ അബ്രഹാം ഇരുപത്തിരണ്ടാം തിരുവചനമാകുമ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ലോത്തിനെ ശത്രുക്കളുടെ കരങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് തിരികെ എത്തുന്ന, വിജയം വരിച്ചെത്തുന്ന വിജയശ്രീലാളിതനായ അബ്രഹാമിനെ സാലേം രാജാവായ മെൽക്കിസേദെക്ക് സ്വീകരിക്കുകയും അപ്പവും വീഞ്ഞും കൊടുത്ത് സൽക്കരിക്കുകയും ചെയ്യുന്നു. അതാണ് ഈ ഭാഗത്തെ പ്രതിപാദ്യം. അതെങ്ങനെയാണ് പുതിയ ഉടമ്പടിയായിട്ട് ബന്ധപ്പെടുക? അബ്രഹാമും സാലേം രാജാവായ മെൽക്കിസേദെക്കും തമ്മിലുള്ള ഉടമ്പടിയാണ് ഈ സൽക്കാരമെന്ന നിലയ്ക്ക് ആണ് അവിടെ പ്രതിപാദിക്കുന്നത്. അങ്ങനെയാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ആ ഉടമ്പടിയുടെ, സാലേം രാജാവുമായും അബ്രഹാമുമായുള്ള ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് ഈ വിരുന്നിനെ കാണുന്നത്. ആ ഉടമ്പടിയുടെ വിരുന്നിൻ്റെ ഭാഗമായ അപ്പവും വീഞ്ഞുമാണ് പുതിയ നിയമത്തിൽ അപ്പവും വീഞ്ഞുമായിട്ട് വരുന്നത്. ഇന്ന് പരിശുദ്ധ കുർബാനയിൽ അപ്പവും വീഞ്ഞും അടയാളമായി സ്വീകരിക്കാനുള്ള ഒരു കാരണം ഈ സാലേം രാജാവിൻ്റെ ഉടമ്പടിയിൽ നിന്നാണ് വരുന്നതെന്നാണ് പ്രതീകം നമ്മോട് പറയുന്നത്.
വിശുദ്ധ ഗ്രന്ഥത്തിൽ ആദ്യമായി പ്രതിപാദിച്ചിരിക്കുന്ന പുരോഹിതനാണ് മെൽക്കിസദേക്ക്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ആദ്യമായി പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്ന ഒരാളെ കാണുന്നത് മെൽക്കിസദേക്കിലാണ്. മെൽക്കിസദേക്ക് ഇസ്രായേലിൻ്റെ ഭാഗമല്ല. പക്ഷേ ആ മെൽക്കിസദേക്കിനെ അവിടെ നിന്ന് എടുക്കുന്നതിൻ്റെ കാരണം ആ മെൽക്കിസദേക്കിൻ്റെ പൂർത്തീകരണമായി അല്ലെങ്കിൽ ആ പ്രതീകത്തിൻ്റെ പരിപൂർണതയായി ക്രിസ്തുവിനെ അടയാളപ്പെടുത്തുന്നതിലൂടെ അവസാനത്തെ മഹാപുരോഹിതൻ. ആദ്യത്തെ പുരോഹിതനായിട്ട് വരുന്നത് മെൽക്കിസദേക്കാണെങ്കിൽ അവസാനത്തെ പുരോഹിതനായിട്ട് വരുന്നത് യേശു ക്രിസ്തുവാണ്. യേശു മഹാപുരോഹിതനാണ്. അത് ഹെബ്രായർ ലേഖനം അതിനെക്കുറിച്ച് മെൽക്കിസദേക്കിനെ കുറിച്ച് അഞ്ചാം അധ്യായം മുതൽ ഏഴാം അധ്യായം വരെയുള്ള തിരുവചനങ്ങളിൽ ഈ മെൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരമാണ് യേശു എന്ന് പറയുന്നുണ്ട്. അത് ഈ പൗരോഹിത്യത്തിൻ്റെ പരിപൂർണത ക്രിസ്തുവിലാണ് എന്ന് അടയാളപ്പെടുത്താൻ വേണ്ടിയാണ്. അതുകൊണ്ട് യേശു മഹാപുരോഹിതനാണ്. യേശുവിൽ പൗരോഹിത്യം അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പുരോഹിതരാരാണ്? നമ്മുടെ പുരോഹിതർ യേശുവിൻ്റെ മഹാപൗരോഹിത്യത്തിൽ, രാജകീയ പൗരോഹിത്യത്തിൽ പങ്കുപറ്റുന്നവരാണ്. നാം ഓരോരുത്തരും ഈ രാജകീയ പൗരോഹിത്യത്തിൻ്റെ ഭാഗവാക്കുകളാണ്. രാജകീയ പൗരോഹിത്യം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. നമ്മുടെ രാജകീയ പൗരോഹിത്യത്തെ ശുശ്രൂഷ ചെയ്യുന്ന, ആ പൗരോഹിത്യത്തെ ശുശ്രൂഷിക്കുന്നവരായിട്ടാണ് ശുശ്രൂഷ പൗരോഹിത്യം ഇന്ന് വരുന്നത്. അതുകൊണ്ട് സാധാരണ ലോകത്തുള്ള മതങ്ങളിലെ പൗരോഹിത്യം പോലെയല്ല ക്രിസ്തുവിലുള്ള പൗരോഹിത്യം. പുരോഹിതൻ ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിലുള്ള പൗരോഹിത്യത്തിൻ്റെ ഭാഗഭാഗിത്വമാണ് എനിക്ക് നിങ്ങൾക്കുള്ളത്. അതിൻ്റെ ശുശ്രൂഷാ സ്ഥാനമാണ് ഇന്ന് കത്തോലിക്ക പുരോഹിതൻ കൈകാര്യം ചെയ്യുന്നത്. യേശുവിൻ്റെ മുൻ പ്രതീകമായിട്ട് മെൽക്കിസേദെക്കിനെ കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? ലേവായനല്ലായിരുന്നു മെൽക്കിസേദെക്ക്, യേശുവും ലേവായനല്ല. ലോകത്തെല്ലാ മതങ്ങളിലും പൗരോഹിത്യമുണ്ട്. ആ പൗരോഹിത്യം ഒരു ക്രമമായിട്ട് സ്വീകരിക്കപ്പെടുന്നു. ഇപ്പോൾ അഹറോൻ്റെ വംശജരാണ്, അല്ലെങ്കിൽ ലേവി ഗണമാണ്. ആ ഗണമാണ് പുരോഹിതനായിട്ട് കണക്കാക്കപ്പെട്ടിരുന്നത്. പൗരോഹിത്യത്തിൻ്റെ ശ്രേണിപരമായ ബന്ധത്തെ അവസാനിപ്പിക്കുകയും പൗരോഹിത്യത്തെ സമ്പൂർണ്ണമാക്കുകയും ചെയ്യാണ് ക്രിസ്തു. അതുകൊണ്ട് പഴയ പൗരോഹിത്യത്തെ നീക്കിക്കളയുന്ന പ്രവൃത്തിയാണ് യേശുവിൽ നമുക്ക് കാണാൻ പറ്റുക. ഇത് മെൽക്കിസദേക്ക് നമുക്ക് കാണാവുന്നൊരു കാര്യമാണ്. അവിടെ മെൽക്കിസദേക്ക് നിയമം നൽകപ്പെടുന്നതിന് മുമ്പുള്ള ആളാണ്. മെൽക്കിസദേക്ക് ഇസ്രായേലിൻ്റെ ക്രമം അനുസരിച്ചുള്ള ആളല്ല. അതുകൊണ്ട് പൗരോഹിത്യത്തെ ഒരു സാർവത്രികമായ ശുശ്രൂഷാ കേന്ദ്രമാക്കി മാറ്റുന്ന പ്രവൃത്തി നമുക്ക് മെൽക്കിസദേക്ക് കാണാൻ പറ്റും, പ്രതീകത്തിൽ കാണാൻ പറ്റും. അതിൻ്റെ പൂർത്തീകരണമാണ് ക്രിസ്തുവിൽ, അതിൻ്റെ തുടർച്ചയാണ് നമ്മൾ ഓരോരുത്തരും എന്നൊരു കാര്യം കൂടി അറിയുമ്പോഴാണ് കുർബാനയിൽ പൗരോഹിത്യത്തിൻ്റെ സ്ഥാനം നമുക്ക് മനസ്സിലാകുക. അതല്ലെങ്കിൽ കുർബാനയുടെ അർപ്പണത്തിൽ നമുക്കുള്ള ഭാഗഭാഗിത്വം കൂടുതൽ വ്യക്തമായി നമുക്ക് മനസ്സിലാകുക. കുഞ്ഞാടിൻ്റെ മഹാവിരുന്നിലേക്ക് പങ്കെടുക്കാനായി ക്ഷണിക്കപ്പെട്ട നാം ഓരോരുത്തരും ഈ ഗണത്തിൽപ്പെട്ടവരാണെന്നും നാം ചെയ്യുന്നത് ഒരു രാജകീയ പൗരോഹിത്യ ശുശ്രൂഷയാണെന്നും നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഓരോരുത്തരും പുരോഹിതരാണ് എന്ന ബോധ്യത്തോടെയാണ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കേണ്ടത്. ആ ഒരു ബോധ്യം നമുക്കില്ലാതെയായി പോകുമ്പോൾ പൗരോഹിത്യം ശുശ്രൂഷയാണെന്ന ക്രിസ്തുവിൻ്റെ പാഠത്തിൽ നിന്നും നമ്മൾ അകന്നു പോകും. മെൽക്കിസേദെക്കിൻ്റെ ജനനത്തെക്കുറിച്ചോ മരണത്തെക്കുറിച്ചോ പ്രതിപാദ്യമില്ല. അതുകൊണ്ട് ആദിയും അന്തവുമില്ലാത്തൊരു പൗരോഹിത്യം എന്ന നിലയ്ക്ക് മെൽക്കിസേദെക്കിനെ കാണാൻ പറ്റും. അത് ഹെബ്രായർ ലേഖനം ഏഴാം അധ്യായത്തിൽ മൂന്നാം തിരുവചനം പറയുന്നുമുണ്ട്. അങ്ങനെ ആദിയും അന്തവുമില്ലാത്ത അല്ലെങ്കിൽ ജനനത്തെക്കുറിച്ചോ മരണത്തെക്കുറിച്ചോ വ്യക്തമായ പ്രതിപാദ്യമില്ലാത്ത ഈ മെൽക്കിസേദെക്ക് ക്രിസ്തുവിൻ്റെ അനന്തമായ പൗരോഹിത്യത്തെ, ആദിയും അന്തവുമല്ലാത്തവൻ്റെ പൗരോഹിത്യവുമായി ചേർത്ത് വെച്ച് വായിക്കാൻ കഴിയും. അങ്ങനെ ക്രിസ്തുവിനെ തിരിച്ചറിയാൻ മെൽക്കിസേദേക്ക് എന്ന പ്രതീകത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കഴിയുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. മെൽക്കിസേദേക്ക് യേശുവല്ല, യേശുവിൻ്റെ ഒരു മുൻ പ്രതീകമായി അല്ലെങ്കിൽ ബലിയർപ്പണത്തിൻ്റെ മുൻ പ്രതീകമായി മെൽക്കിസേദേക്കിനെ നമുക്ക് കാണാൻ പറ്റും. ഹെബ്രായർ ലേഖനത്തിലും അതിൽ കവിഞ്ഞ ഒരു പ്രാധാന്യം മെൽക്കിസേദേക്കിന് നൽകുന്നില്ല. അപ്പോൾ മെൽക്കിസേദേക്ക് ഒരു പ്രതീകമാണെന്നറിയണം. മെൽക്കിസേദേക്ക് യേശുവിനെ പ്രകാശിപ്പിക്കുന്നുണ്ട്. മുൻകാലത്ത് യേശു മെൽക്കിസേദേക്കാവുന്ന പ്രതീകത്തിൻ്റെ യാഥാർത്ഥ്യ രൂപത്തിലേക്ക് വരുന്നു. നാം ഓരോരുത്തരും ആ യാഥാർത്ഥ്യത്തിൻ്റെ തുടർച്ചയാണ്, രാജകീയ പൗരോഹിത്യത്തിൽ പങ്കാളികളാണ് എന്ന ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. വിശുദ്ധ ബലിയെ സംബന്ധിച്ച് ബോധ്യം ഉണ്ടാകുമ്പോൾ ഈ പൗരോഹിത്യ ശുശ്രൂഷയ്ക്കൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പൗരോഹിത്യ ശുശ്രൂഷ ഒരിക്കലും അധികാരത്തിൻ്റെതല്ലെന്നും അത് ക്രിസ്തുവിലുള്ള പങ്കാളിത്തമാണെന്നും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ ഈ ലോകത്തിന് മുഴുവനും പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യാൻ വിളിക്കപ്പെട്ടവരാണ്. ചിലപ്പോഴൊക്കെ ആളുകൾ പറയും എല്ലാവരും മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിലായിത്തീരുകയാണ്, അല്ലെങ്കിൽ എല്ലാവരും മാമോദീസ സ്വീകരിച്ച് ക്രിസ്ത്യാനികളാകുന്നതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് ചിലപ്പോഴൊക്കെ നമുക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും. വാസ്തവത്തിൽ നമ്മളൊരു ബലിവസ്തുവാണെന്നറിയണം. ലോകത്തിന് മുഴുവനും വേണ്ടിയുള്ള ബലിവസ്തുക്കളാണ് നമ്മൾ. അതേസമയം ലോകത്തിന് മുഴുവനും വേണ്ടി പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്ന, ലോകത്തിന് മുഴുവനും വേണ്ടി പരിഹാരയാഗമായി അർപ്പിക്കപ്പെട്ട യേശുവിനെ ആനുകാലിക ലോകത്ത് അനുഭവപ്പെടുത്തുന്ന, ജീവിക്കുന്ന ക്രിസ്തുവിൻ്റെ അടയാളങ്ങളാണ് നമ്മളെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇങ്ങനൊരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ നാം ഈ ലോകത്ത് ജീവിക്കുന്ന ഓരോ നിമിഷവും മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയുടെ ജീവിതമാണ് നയിക്കുന്നതെന്ന് ബോധ്യം വരും. ഈ ഒരു ബോധ്യം നമുക്കില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ബലിയർപ്പണത്തിൽ ഭാഗഭാഗത്വം ഉണ്ടാകില്ലെന്ന് മാത്രമല്ല, കൗദാശിക അടയാളങ്ങൾ സ്വീകരിക്കുമ്പോൾ അനുഭവം ഉണ്ടാകില്ലെന്ന് മാത്രമല്ല, ജീവിതത്തിൽ അത് പ്രകാശിപ്പിക്കാൻ നമുക്ക് കഴിയാതെ പോകും. നിത്യമായ വിരുന്നിലേക്കുള്ള, കുഞ്ഞാടിൻ്റെ മഹാവിരുന്നിലേക്കുള്ള പ്രവേശനത്തിന് അത് അയോഗ്യതയായിട്ട് മാറുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുർബാനയ്ക്കകത്ത് കാണുന്ന പ്രതീകങ്ങൾ, കുർബാനയുടെ മുൻ മുന്നാസ്വാദനമായി പറയുന്ന ഈ പ്രതീകങ്ങൾ യഥാർത്ഥത്തിൽ ആനുകാലിക ലോകത്ത് അടയാളപ്പെടുത്തപ്പെടുന്നത് നമ്മിൽ ഓരോരുത്തരിലൂടെയുമാണ്. യേശുവാകുന്ന മഹാപൗരോഹിത്യം നമ്മിലൂടെയാണ് ആനുകാലിക ലോകത്തിന് അനുഭവപ്രദമാകേണ്ടത്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി യാഗമർപ്പിക്കുന്നതിലൂടെ സ്വയാർപ്പണം വഴി ക്രിസ്തു സാധിച്ച സമ്പൂർണതയുടെ പൗരോഹിത്യം ആനുകാലിക ലോകത്ത് വെളിപ്പെടുത്താനും അനുഭവപ്പെടുത്താനും വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ഈ ശുശ്രൂഷ പദവിയിലാണ് നമ്മളെന്ന ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, വേർതിരിക്കപ്പെട്ടവരാണ് എന്ന യാഥാർത്ഥ്യം കേവലമായ ഒരു എക്സ്ക്ലൂഷനല്ല, മാറ്റി നിർത്തലല്ല, അതിനു പകരം എല്ലാവർക്കും വേണ്ടിയായിത്തീരുന്ന ഒരു സമ്പൂർണതയുടെ യാഗമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നമ്മൾ വേർതിരിക്കപ്പെട്ടവരാണെന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ അതൊരു മതാത്മകമായ രൂപം ധരിക്കാനിടയുണ്ട്. എക്സ്ക്ലൂഷൻ എന്ന് പറയുന്നത്, പരിവർജകത്വം എന്ന് പറയുന്നത് മതത്തിൻ്റെ സ്വഭാവമാണ്. ക്രിസ്തുവിലുള്ള പൗരോഹിത്യം ഒരു മതത്തിൻ്റെ സ്വഭാവമല്ല, അത് സാർവത്രികതയിലേക്ക് സർവർക്കും വേണ്ടി തുറന്നു വെക്കുന്ന, എല്ലാവർക്കും വേണ്ടി പരിഹാരമാകുന്ന, എല്ലാവർക്കും വേണ്ടി ശുശ്രൂഷയാകുന്ന ഒരു മഹത്തായ ഭാവമാണ് ക്രിസ്തുവിലുള്ള പൗരോഹിത്യം വെളിപ്പെടുത്തുന്നത്. ഈ പൗരോഹിത്യത്തിൻ്റെ അംഗ ഭാഗമാണ് നമ്മളെന്നും ഈ പുരോഹിത ശുശ്രൂഷയാണ് നാം ചെയ്യുന്ന എല്ലാ ചെറിയ പ്രവൃത്തികളും നമ്മൾ തിരിച്ചറിയണം. മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന ശുശ്രൂഷകളായാലും ലോകത്ത് നാം ജീവിക്കുന്ന ജീവിതത്തിലെ ഓരോ ജീവിത സന്ദർഭങ്ങളും ഈ പൗരോഹിത്യ ശുശ്രൂഷയുടെ ഭാഗമാണ് എന്ന ബോധ്യത്തോടെ ജീവിക്കാൻ കഴിയുമ്പോഴാണ് കൗദാശിക അർപ്പണം അനുഭൂതിയുടെ തലത്തിൽ നിന്നും ജീവിതാനുഭവത്തിൻ്റെ തലത്തിലേക്ക് പ്രവേശിക്കുക. മെൽക്കിസേദേക്കിനെ സംബന്ധിച്ച ബോധ്യം ഉണ്ടാകുമ്പോൾ ആ ബോധ്യം നമ്മിലേക്ക് വരെ എത്തുന്ന ഒരു കാര്യമാണ്. ഈ പ്രതീകം നമ്മിലൂടെയാണ് ആനുകാലിക ലോകത്ത് ക്രിസ്തുവിനെ അടയാളപ്പെടുത്തുന്നവരായി ജീവിക്കുന്നതിലൂടെയാണ് വെളിപ്പെടുക എന്ന കാര്യം ഓർക്കണം. നമ്മൾ നമ്മെ ഓർക്കുമ്പോൾ പൗരോഹിത്യം എന്നത് കേവലമായൊരു അധികാര കേന്ദ്രമല്ലെന്നും ശുശ്രൂഷയുടെ ഭാഗമാണെന്നും തിരിച്ചറിവുണ്ടാകുക പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ ഓരോതരം ശുശ്രൂഷകളിൽ സ്ഥാനങ്ങളിലൊക്കെ ഏൽപ്പിക്കപ്പെട്ടവരാണ്. മാതാപിതാക്കളായിട്ടോ സമൂഹത്തിന് നേതാക്കളായിട്ടോ ഒക്കെ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ അവരോധിക്കപ്പെടുന്നവരാണ് നമ്മൾ. ഈ അധികാര സ്ഥാനങ്ങൾ യഥാർത്ഥത്തിൽ പലപ്പോഴും നമ്മളെ നീതിക്ക് വിരുദ്ധമായ ജീവിതത്തിലേക്ക് നയിക്കും. ചട്ടങ്ങളും നിയമങ്ങളൊക്കെ പഠിപ്പിക്കുന്ന, ബലം പിടിക്കുന്ന കാർക്കശ്യത്തിൻ്റെ സ്വഭാവത്തിലേക്ക് നയിക്കും. ഇങ്ങനെ നാം കാർക്കശ്യമുള്ളവരായി അധികാരം പ്രയോഗിക്കുന്നവരായി മാറുമ്പോൾ നീതി എന്ന സങ്കല്പം ഉടഞ്ഞു പോകും. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് നീതിയുടെ രാജാവ് എന്ന് പറയുന്ന മെൽക്കിസദേക്ക് യഥാർത്ഥത്തിൽ നീതിയെ കാരുണ്യം കൊണ്ട് സമ്പൂർണ്ണമാക്കുന്ന ക്രിസ്തുവിലാണ് പ്രകാശിതമായതെന്നും ആ പ്രകാശിതമായ ക്രിസ്തുവിനെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് അനുഭവപ്പെടുത്തി കൊടുക്കേണ്ടവരാണ് നമ്മളെന്ന് ബോധ്യമുണ്ടാകുമ്പോഴാണ് നമ്മുടെ പൗരോഹിത്യ ശുശ്രൂഷ എന്നത് കരുണയുടെ ശുശ്രൂഷയാകണം എന്ന ഭാവം വരിക. അതുകൊണ്ട് കർത്താവ് പറഞ്ഞ് ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കരുണ എന്നത് ജീവിതത്തിൻ്റെ അടിസ്ഥാന ഭാവമായി മാറുമ്പോഴാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ നമുക്ക് പ്രകാശിപ്പിക്കാൻ പറ്റുക. അങ്ങനെ പ്രകാശിപ്പിക്കുന്ന ക്രിസ്തുവിൻ്റെ ഒരു പ്രതീകമായിട്ട് നമുക്ക് മെൽക്കിസദേക്കിനെ കാണാം. അപ്പോൾ നമ്മുടെ തന്നെ ഒരു പ്രതീകമായിട്ട് മെൽക്കിസദേക്കിനെ കാണാം. നമ്മളും പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്നു. അത് സാധാരണഗതിയിൽ ശ്രേണീബന്ധമായ ഒരു യോഗ്യത കൊണ്ടല്ല, ക്രിസ്തുവിനോട് ഐക്യപ്പെടുന്നതിലൂടെയാണ് നമുക്ക് ലഭ്യമാകുക എന്നും നാം തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, ഇനി ഇപ്പം മെൽക്കിസദേക്കിനെ കുറിച്ച് ഏകദേശമൊക്കെ പറഞ്ഞു കഴിഞ്ഞെന്നാണ് എൻ്റെ ഒരു ധാരണ. സംശയമുള്ളവർക്ക് വീണ്ടും ചോദിക്കാം, ചോദിക്കുന്ന വിരോധമില്ല. മെൽക്കിസദേക്ക് യേശു ആണോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു, അതിനുള്ള ഉത്തരം കൂടിയാണിത്. ഒപ്പം തന്നെ അന്ന് പറയാതെ പോയ ചില ഭാഗങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളുടെ ചോദ്യങ്ങളുടെ ഒരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കുറച്ചുകൂടി ഗൗരവമായി നമ്മളതിനെ ആഴത്തിലേക്ക് പരിശോധിക്കാനിടയാവും. നമ്മൾ ചോദ്യങ്ങളൊന്നും ചോദിക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് സംശയങ്ങൾ അവശേഷിക്കുന്നതിനേക്കാൾ കൂടുതൽ എവിടെയൊക്കെയോ വെളിപ്പെടാനിരിക്കുന്ന കുറേ കാര്യങ്ങൾ മറഞ്ഞു തന്നെ ഇരിക്കും. അപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുക, ചോദ്യങ്ങൾ ചോദിക്കുന്ന സന്തോഷമുള്ളൂ. വാട്സപ്പിലൂടെയും ആളുകൾ ചോദ്യങ്ങൾ ചോദിക്കുകയും സംശയങ്ങൾ പങ്കുവെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതെല്ലാം നല്ലത് തന്നെയാണ്. നിങ്ങൾ പരമാവധി വീഡിയോകൾ പ്രചരിപ്പിക്കണം. ഒരു സഹോദരി പറയുണ്ടായി, ഇങ്ങനെ വീഡിയോകൾ പ്രചരിക്കപ്പെടുന്നില്ലല്ലോ എന്ന് പറയണ്ടായി. നിങ്ങൾക്ക് തന്നെയാണ് ചെയ്യാൻ കഴിയുക, നമുക്ക് ചെയ്യാവുന്നതിന് പരിമിതിയുണ്ട്. നിങ്ങൾ തന്നെയാണ് ഇത് പ്രചാരകരായിട്ട് മാറേണ്ടത്. നിങ്ങൾക്കൊരറിവ് ലഭിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവുമ്പോൾ ആ വഴി നല്ലതാണെന്ന് തോന്നിയാൽ നിങ്ങൾ കൂടുതൽ ആളുകളുമായി പങ്കുവെച്ച് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കാൻ ശ്രമിക്കണം. അതൊരു സുവിശേഷ പ്രവർത്തനമാണ് എന്ന് നമ്മൾ ഓർക്കണം. കുർബാനയുടെ ഒരു പ്രധാനപ്പെട്ട പ്രതീകം, കുർബാനയുടെ അകക്കാമ്പായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം ശുശ്രൂഷയുടെ ജീവിതമാണ്. അപ്പോൾ നമ്മൾ പൗരോഹിത്യ ശുശ്രൂഷയെക്കുറിച്ച് പറഞ്ഞു. അത് മാത്രമല്ല, ജീവിതത്തിൽ എവിടെയും മറ്റുള്ളവരെ പരിചരിക്കുന്ന, ആതിഥ്യമരുളുന്ന, ശുശ്രൂഷ ചെയ്യുന്ന ഒരു പ്രകൃതം നമുക്കുണ്ടാകണം. വിശുദ്ധ കുർബാനയ്ക്ക് തുല്യമായ രണ്ട് കാര്യങ്ങളായിട്ട് സഭ പറയുന്നത്, ഒന്ന് ദൈവവചന പ്രഘോഷണമാണ്, ഒന്ന് കാരുണ്യപ്രവൃത്തിയാണ്, ഒന്ന് കുർബാനയാണ്. മൂന്നും തുല്യ യോഗ്യതയുള്ള പ്രവൃത്തികളാണെന്നാണ് സഭ പഠിപ്പിക്കുക. അപ്പോൾ സുവിശേഷ പ്രഘോഷണം എന്ന പോലെ തന്നെ ശുശ്രൂഷയുടെ ജീവിതം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ജീവിതത്തെ ഒരു ശുശ്രൂഷയായിട്ട് കാണുക വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പം നമ്മളെങ്ങനെയാണ്, നമ്മളൊക്കെ സേവനമായിട്ടാണ് കരുതുക. നമ്മൾ ബസ്സിൽ കയറുന്നു, ടിക്കറ്റ് എടുക്കുന്നു, നമ്മൾ യാത്ര ചെയ്യുന്നു, അതൊരു സേവനമാണ്. നമ്മളൊരു ഓഫീസിൽ ചെല്ലുന്നു, ഫീസ് അടയ്ക്കുന്നു, അവർ കാര്യം നടത്തി തരുന്നു, സേവനമാണ്. ശുശ്രൂഷ അതല്ല. മിനിസ്റ്ററിംഗ് എന്ന് പറഞ്ഞാൽ അത് നിസ്വാർത്ഥമായി, തിരികെ ഒന്നും പ്രതീക്ഷിക്കാതെ, തിരികെ ഒന്നും സ്വീകരിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. നമ്മളെല്ലാവരും വിളിക്കപ്പെടുന്നത് ശുശ്രൂഷകരായിട്ടാണ്. ഈ മിനിസ്റ്റർ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അതാണ്. രാഷ്ട്രീയത്തിലൊക്കെ അത് ഉപയോഗിക്കുന്ന ആ അർത്ഥത്തിലാണോ എന്ന് ചോദിച്ചാൽ അല്ല, അധികാര കേന്ദ്രങ്ങളായിട്ടൊക്കെയാണ് ഉപയോഗിക്കുക. വാസ്തവത്തിൽ അത് ശുശ്രൂഷയാണ്, പാദസേവയാണ്. ഈ പാദസേവ ചെയ്യുക എന്നുള്ളതാണ് വാസ്തവത്തിൽ നമുക്കുണ്ടാകേണ്ട ഒരു മനോഭാവം. നമ്മൾ ഈ ലോകത്തെ ആലോചിച്ച് നോക്കിയേ, അല്പകാലം ഭൂമി ജീവിക്കും, അല്പകാലം മാത്രം. നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തെക്കുറിച്ചറിയാം, ഒട്ടും സ്ഥിരതയില്ലാത്തൊരു കാര്യമാണ്. എത്ര ദിവസം പറ്റുമെന്ന് നമുക്കറിയില്ല. ചിലരൊക്കെ പറയും ജോലിയെടുത്ത് മടുത്തു, എല്ലാവരെയും നോക്കി നോക്കി മടുത്തു എന്നൊക്കെ പറയും. എന്നാൽ ഒരു നൂറ് ദിവസം അങ്ങ് കിടക്ക്, അല്ലെങ്കിൽ ഒരു അഞ്ച് കൊല്ലം കിടക്ക്, ഇനി ഒന്നും ചെയ്യണ്ട, നീണ്ടു നിവർന്ന് കിടക്കുക, തളർന്ന് അങ്ങ് കിടന്നാൽ മതി. ഇഷ്ടപ്പെടുമോ? നമുക്കെപ്പോഴും നമുക്ക് ഈ ആത്മദാനം കൊണ്ടാണ് അനുഭവം ഉണ്ടാകുക. നമുക്കൊരാൾക്ക് നമ്മളെ തന്നെ കൊടുക്കാൻ കഴിയുമ്പോഴാണ് നമ്മെ തന്നെ നമുക്ക് അനുഭവിക്കാൻ കഴിയുക. ഒരാൾക്ക് നന്മ ചെയ്യുമ്പോൾ, സ്നേഹം വിളമ്പുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷയായിട്ട് മാറുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ അവിടെ നാം അനുഭവിക്കുന്നത് നമ്മെ തന്നെയാണ്. നമ്മെ തന്നെ അനുഭവിക്കാൻ നമുക്ക് കൊടുക്കൽ ഒരാവശ്യമുള്ള പ്രവൃത്തിയാണ്. യേശുവിനെ സ്നേഹിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട ഒരു മനോഭാവം അതാണ്. അതുകൊണ്ട് ശുശ്രൂഷയാണ് യഥാർത്ഥത്തിൽ കുർബാനയുടെ അകക്കാമ്പെന്ന് നമ്മൾ കാണണം. യേശു പരിശുദ്ധ കുർബാനയിലൂടെ വെളിപ്പെടുത്തുന്നതും ജീവാർപ്പണത്തിൻ്റെ പ്രയോഗമാണ്. ആ ജീവാർപ്പണത്തെ അടയാളപ്പെടുത്തുന്ന അല്ലെങ്കിൽ ശുശ്രൂഷയെ അടയാളപ്പെടുത്തുന്ന ഒരു പഴയ നിയമ പ്രതീകത്തെക്കുറിച്ചാണ് നിങ്ങളോടിപ്പോൾ സംസാരിക്കുന്നത്. അബ്രഹാം മാമ്രയുടെ ഓക്കുമരച്ചുവട്ടിൽ വെച്ച് മൂന്നാളുകളെ കാണുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ പതിനെട്ടാം അധ്യായത്തിൽ ഒന്ന് മുതൽ ഏഴ് വരെ തിരുവചനങ്ങളിൽ നമുക്കത് കാണാൻ പറ്റും. മാമ്രയുടെ ഓക്കുമരച്ചുവട്ടിൽ വെച്ച് മൂന്നാളുകൾ മൂന്നാളുകൾ ദൈവമാണെന്ന് വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ അബ്രഹാം അവിടെ അവരിൽ ദൈവത്തെ കാണുന്നു. നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവരെ കാണേണ്ടതെന്നൊരു പാഠം അതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. മറ്റുള്ളവരെ നമുക്കൊരിക്കലും അങ്ങനെ കാണാൻ കഴിയുന്നില്ല. നമ്മൾ ശുശ്രൂഷ ചെയ്യുമ്പോൾ നമ്മളെങ്ങനെയാണ്? ഭർത്താവിന് ചെയ്യുന്നു, ഭാര്യയ്ക്ക് ചെയ്യുന്നു, മക്കൾക്ക് ചെയ്യുന്നു, സഹോദരങ്ങൾക്ക് ചെയ്യുന്നു, സമൂഹത്തിന് ചെയ്യുന്നു. നമ്മൾ ആ വ്യക്തികളെ കണ്ടുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ വ്യക്തികളെ കണ്ടുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു കുഴപ്പം, അതിന് ബലിയുടെ സ്വഭാവമില്ലാതായി പോകും. ബലിയുടെ സ്വഭാവം ഇല്ലാതായി പോകുന്ന ശുശ്രൂഷയുടെ ഒരു കുറവ് എന്താണെന്നറിയാമോ? അത് സേവനമായി നിൽക്കും.
ഫീസ് മേടിച്ച് ചെയ്യുന്നൊരു കർമ്മമായിട്ട് നിൽക്കും. അത് മിനിസ്റ്ററിങ് ആകില്ല. മിനിസ്റ്ററിങ് എന്താണ്? ഞാൻ എന്നെ തന്നെ കൊടുക്കുകയും ആ കൊടുക്കൽ വഴി ഞാൻ എന്നെ തന്നെ അനുഭവിക്കുകയും ചെയ്യും. അങ്ങനെ ഞാൻ എന്നെ തന്നെ അനുഭവിക്കുന്നൊരു വേദി കൂടിയാണ് ശുശ്രൂഷ. നിങ്ങളോട് സംസാരിക്കുന്നു, ആ സംസാരിക്കുമ്പോൾ നിങ്ങളെ ഞാൻ ശുശ്രൂഷിക്കുകയാണ് എന്നൊരു ബോധമാണ് എനിക്കുള്ളതെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ അനുഭവം വഴി ഞാൻ എന്നെ തന്നെ തിരിച്ചറിയും. അങ്ങനെ എന്നെ തന്നെ തിരിച്ചറിയാനും എന്നെ തന്നെ സാക്ഷാത്കരിക്കാനുള്ളൊരു വഴിയാണ് വിശുദ്ധ കുർബാന. അങ്ങനെ സാക്ഷാത്കാര അനുഭവം ഉണ്ടാവണമെങ്കിൽ നമുക്ക് ഈ മാമ്രയുടെ ഓക്കുമരച്ചുവട്ടിൽ വെച്ച് അബ്രഹാം കണ്ടതുപോലെ മറ്റുള്ളവരെ കാണാൻ പറ്റണം. അബ്രഹാം അങ്ങനെ അവരെ കണ്ടു, അവരുടെ കാൽ കഴുകി അവർക്ക് അപ്പവും കാളക്കുട്ടിയുടെ മാംസവും വെണ്ണയും പാലുമൊക്കെ കൊടുത്ത് അവരെ സൽക്കരിക്കുന്നു. തൻ്റെ ജീവിതത്തിലുള്ള പ്രധാനപ്പെട്ടൊരു ഭാവമായിട്ട് അബ്രഹാം കാണുന്നത് ഇവരെ കണ്ടപ്പോൾ നിലം പറ്റ താണു വണങ്ങി എന്നാണ് പറയുക. നിലം പറ്റ താണു വണങ്ങി യജമാനനെ എന്നാണ് വിളിക്കുക. മൂന്ന് പേരെ ഒറ്റയായിട്ടാണ് വിളിക്കുക. ത്രിത്വവുമായി ബന്ധപ്പെട്ട ഒരു സങ്കല്പം ഇതിനകത്തുണ്ട്. അത് പിന്നെ ത്രിത്വത്തെക്കുറിച്ച് പറയുമ്പോൾ വ്യക്തമായിട്ട് പറയാം. ത്രിത്വത്തിൻ്റെ ഒരു മുന്നാസ്വാദനം എന്ന നിലയ്ക്ക് ഈ മൂന്നാളുകളെ നമുക്ക് കാണാം. അവിടെ ഒരു ഒരാളായിട്ട് കണ്ടിട്ട്, ഈ മൂന്ന് പേരെ കാണുമ്പോൾ ഒരാളായിട്ട് കണ്ടിട്ട് യജമാനനെ കടന്നു പോകരുതേ എന്ന് പറയാം. ഈ ഒരു കടന്നു പോകരുതേ എന്ന വാക്ക് നമുക്ക് എവിടെ കാണാൻ പറ്റും? എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ സന്ധ്യാസമയത്ത് യേശുവിനോട് പറയുന്നൊരു വാക്കുണ്ട്, നാഥ ഞങ്ങളോട് കൂടെ വസിച്ചാലും കടന്നു പോകരുതേ, ഞങ്ങളുടെ കൂടെ ആയിരിക്കണമേ. അപ്പൊ കൂടെ വസിക്കണമേ എന്ന് പറഞ്ഞ ആ ഒരു വാക്കാണ് അബ്രഹാം ഇവിടെ ഉപയോഗിക്കുന്നത്, നീ കടന്നു പോകരുതേ. എന്നിട്ട് അവർ നിലംപറ്റ വണങ്ങി അവരുടെ കാല് കഴുകി സാറയോട് പറയുന്നുണ്ട്, മൂന്നിടങ്ങഴി മാവ് കൊണ്ട് അപ്പം ഉണ്ടാക്കുക. ഈ മൂന്നിടങ്ങഴി മാവിനെക്കുറിച്ച് നമുക്ക് ക്രിസ്തുവിൻ്റെ പ്രഘോഷണത്തിലും കാണാം. മൂന്നിടങ്ങഴി മാവ് അതിന് പ്രാധാന്യമുള്ളതാണ്. മൂന്നിടങ്ങഴി മാവെന്ന് വെച്ചാൽ ആത്മശരീര മനസ്സുകളെ പ്രതീകമാക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്. നമുക്ക് ശുശ്രൂഷയായിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ പുറകിലുണ്ടാകേണ്ട മൂന്ന് കാര്യങ്ങൾ ആത്മാവും മനസ്സും ശരീരവുമാണ്. ആത്മാവിൻ്റെ ഭാവം ക്രിസ്തുവിൻ്റെ ഭാവമാണ്, അതൊരു സമർപ്പണ ഭാവമാണ്. മനസ്സ് നമ്മൾ പരുവപ്പെടുത്തണം, മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്ന ബോധ്യത്തോടെ അത് ചെയ്യാൻ പറ്റണം. ക്രിസ്തുവിനെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത് ഒരു പ്രവൃത്തി എന്ന് നമുക്ക് തിരിച്ചറിവുണ്ടാകുന്നതും നാം അത് അനുഭവിക്കുന്നതും മനസ്സിലാണ്. ഇനി നമ്മുടെ ശരീരത്തെ അങ്ങനെ വിനിയോഗിക്കണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ മൂന്നിടങ്ങഴി മാവിൽ നമുക്കവിടെ കാണാം. ഈശോ മൂന്നിടങ്ങഴി മാവിനെ പുളിപ്പിക്കുന്ന പുളിമാവായിട്ട് നമ്മൾ മാറണമെന്ന് പറയുന്ന ഒരു ഉപമ നമുക്കവിടെ കാണാവുന്നതാണ്. ഇനി അതിനെക്കുറിച്ച് വേറെ വ്യക്തമായി നമുക്ക് ഉപമകൾ സംസാരിക്കുമ്പോൾ പറയാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാവുന്ന പ്രതീകത്തിനകത്ത് മൂന്നിടങ്ങഴി മാവ് കൊണ്ട് അപ്പം ഉണ്ടാക്കുന്നു, അതാണ് ഇവർക്ക് കാഴ്ചവെക്കുന്നത്. ഇനി ഒരു ഇളയ കാളക്കുട്ടിയെ കൊന്ന് പാകം ചെയ്യാൻ പറയുന്നുണ്ട്. ഇളയ കാളക്കുട്ടിയെ കൊല്ലുന്ന വെച്ചാൽ തൻ്റെ സമ്പാദ്യത്തെ അല്ലെങ്കിൽ തൻ്റെ സമ്പത്തിനെ ഈ ശുശ്രൂഷയ്ക്കുള്ള ഒരു കാര്യമായിട്ട് പരിഗണിക്കുന്നു. ഈജിപ്ഷ്യൻ സന്യാസിമാർ അവരുടെ ജീവിതത്തിലെടുത്തിരുന്നൊരു നിഷ്ഠയായിട്ട് പറയുന്നത് യൂക്രിസ്തോ യൂക്രിസ്തോ ദമ്പതികൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്. യൂക്രിസ്തോ ദമ്പതികളെക്കുറിച്ച് പറയുമ്പോൾ അല്പം ഒന്ന് അവരെക്കുറിച്ച് പറഞ്ഞേക്കാം, വഴിവിട്ട് പോകേണ്ട വിഷയത്തിൽ നിന്നെങ്കിലും പറഞ്ഞേക്കാം. യൂക്രിസ്തോ ദമ്പതികൾ ഈജിപ്തിലുണ്ടായിരുന്ന ദമ്പതികളാണ്. അവർ സന്യാസം സ്വീകരിച്ചവരാണ്. വിവാഹശേഷം രണ്ടുപേരും ചാക്കുടുത്ത് രാത്രികാലങ്ങളിൽ കഴിഞ്ഞു. അവർ പരസ്പരം ബന്ധം പുലർത്താതെ, ദാമ്പത്യധർമ്മം അനുഷ്ഠിക്കാതെ രണ്ടുപേരും സ്വയം സമർപ്പണമായിട്ട് ജീവിതം അർപ്പിച്ചു. അപ്പോൾ ഇങ്ങനെ അർപ്പിക്കുന്ന നേരത്ത് അവരെക്കുറിച്ച് സംശയമുണ്ടായി, ഇവർ വിശുദ്ധരാണ് എന്നൊരു ചിന്തയുണ്ടായി. അങ്ങനെ മൂന്ന് സന്യാസിമാർ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഇവരുടെ അടുത്ത് എത്തിച്ചേരുകയാണ്. അങ്ങനെ എത്തിച്ചേരുമ്പോൾ യൂക്രിസ്ത് ദമ്പതികളിൽ യൂക്രിസ്തു അവിടെയില്ല, അദ്ദേഹം ആട് മേയ്ക്കാൻ പോയേക്കാണ്. അപ്പോൾ ഭാര്യ മാത്രം അവിടെയുള്ളൂ. അവിടെ ചെന്നപ്പോൾ അവളോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലെ പുണ്യം എന്താണെന്ന് ഞങ്ങൾക്കൊന്ന് അറിയണം. അവൾ പറഞ്ഞു, ഇതിനെക്കുറിച്ചൊന്നും പറയാൻ ഞാൻ ആളല്ല, അദ്ദേഹം വരുമ്പോൾ അറിയാം. അങ്ങനെ അവരവിടെ കാത്തു നിന്നു. വൈകുന്നേരമായപ്പോൾ യൂക്രിസ്തു തിരിച്ചെത്തി. അപ്പോൾ യൂക്രിസ്തു പറഞ്ഞു, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഞങ്ങളിങ്ങനെ ജീവിക്കുന്നു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവർ പറഞ്ഞു, അങ്ങനെയല്ല, ദൈവം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നതാണ്, നിൻ്റെ വിശുദ്ധ പുണ്യം എന്താണെന്ന് ഞങ്ങൾക്കറിയണം, അത് ദൈവം പറഞ്ഞു വിട്ടിട്ട് വന്നതാണ്, നീ പറഞ്ഞേ തീരൂ, കാരണം ദൈവം പറഞ്ഞിട്ടാണ്. അങ്ങനെ പറയുമ്പോൾ യൂക്രിസ്തു വെളിപ്പെടുത്തും, ഞങ്ങൾ വിവാഹശേഷം രണ്ടുപേരും ചാക്കുടുത്താണ് രാത്രികാലങ്ങളിൽ കഴിയുന്നത്, ഞങ്ങൾ ദാമ്പത്യധർമ്മം അനുഷ്ഠിക്കുന്നില്ല, ഞങ്ങൾ അധ്വാനിക്കുന്നതിൻ്റെ മൂന്നിലൊരു ഭാഗം മൂന്നിലൊരു ഭാഗം അഗതികൾക്ക്, മൂന്നിലൊരു ഭാഗം അതിഥികൾക്ക്, മൂന്നിലൊരു ഭാഗം ഞങ്ങൾക്ക്. ആതി ആതിഥ്യം അരുളുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണെന്ന് അവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഉത്തരേന്ത്യയിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് നാട്ടിലില്ലാത്തൊരു പതിവ് നമുക്ക് അവിടെ കാണാൻ പറ്റും. നമ്മളത് കൊണ്ടുവന്നിട്ട് ഇവിടെ അഡോപ്റ്റ് ചെയ്യാൻ നോക്കി. വളരെ നല്ലൊരു കാര്യമാണ്. ചെല്ലുന്നവർക്കൊക്കെ അവർ കാല് കഴുകാൻ വെള്ളം കൊടുക്കും, കുടിക്കാൻ വെള്ളം തരും. ഒരു ഗ്ലാസ് വെള്ളം, വലിയ ഗ്ലാസ്സിൽ കുടിക്കാൻ വെള്ളം തരും. ഒരാളെ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ സാധാരണഗതിയിൽ ഈ വെള്ളം കുടിക്കുന്ന വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ ഫാദർ രാജു മാത്യുവിൻ്റെ കൂടെ കൂടെയാണ് പോയത്. ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവർ വെള്ളം തന്നപ്പോൾ ഞാൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ പറയാൻ പാടില്ല, സ്വീകരിക്കണം. അവരത് നമ്മളെ സ്വീകരിക്കുന്നതിൻ്റെ പ്രതീകമാണ്. അങ്ങനെ സ്വീകരിക്കുന്നതിൻ്റെ പ്രതീകമായിട്ടാണ്, വിരുന്നുകാരെ സ്വീകരിക്കുന്നതിൻ്റെ പ്രതീകമാണ് ആദ്യം ഈ വെള്ളം തരും. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് സംസാരമൊക്കെ നടക്കുമ്പോഴാണ് ചെറിയ കപ്പിൽ അല്പം ചായ, ചായ വളരെ കുറച്ചേ ഉള്ളൂ. നമ്മളങ്ങനെയല്ലല്ലോ, നമ്മളൊരു വലിയ ഗ്ലാസ് ചായ കൊണ്ടേ കൊടുക്കും, ആദ്യം വെള്ളം കൊടുക്കില്ലേ. സ്വീകരിക്കുന്ന മനോഭാവമാണ് ആദ്യം ഉണ്ടാവേണ്ടത്. അപ്പോൾ ഇങ്ങനെ അവർ അബ്രഹാം സ്വീകരിക്കുന്നു. ഈ സ്വീകരണ മനോഭാവം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അബ്രഹാം തനിക്കുള്ളത് അവരുമായി പങ്കുവയ്ക്കുന്നു. അതിഥി സൽക്കാരത്തിൽ തൽപരനായിരിക്കണം എന്നൊരു സുവിശേഷ പ്രയോഗത്തെ അവിടെ നമുക്ക് പ്രതീകമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശുശ്രൂഷകരാണെന്നും മറ്റുള്ളവരെ ശുശ്രൂഷിക്കുമ്പോഴാണ് ദൈവത്തെ ശുശ്രൂഷിക്കുകയെന്നും എന്നൊരു ബോധ്യം ഹൃദയത്തിനകത്ത് നിലനിൽക്കുമ്പോൾ ഈ മൂന്നാളുകളെ പരിചരിച്ച അബ്രഹാമിനെ ജീവിതത്തിൽ അനുവർത്തിക്കാൻ അല്ലെങ്കിൽ ജീവിത പ്രേരകമായിട്ട് ഉപയോഗിക്കാൻ കഴിയുമ്പോഴാണ് ക്രിസ്തുവിൽ നമുക്ക് ശുശ്രൂഷാ സ്ഥാനത്ത് പുരോഗമിക്കാൻ കഴിയുക. യേശുക്രിസ്തു എങ്ങനെയാണ് ശുശ്രൂഷയിൽ നമ്മൾ പോകേണ്ടതെന്ന് പറഞ്ഞു, സ്വജീവനെ അർപ്പിക്കണമെന്ന് പറഞ്ഞു. നമ്മളൊക്കെ ജീവനെ അർപ്പിക്കാൻ തയ്യാറാണെന്ന് പറയും. നമ്മൾ ചെയ്യാൻ മടിക്കുന്ന കാര്യം എന്താണ്? നമ്മൾ ശുശ്രൂഷിക്കാനായിട്ട് വിമുഖത കാണിക്കും. ശുശ്രൂഷയെ ഒരു ഭാരമായി കരുതും. എത്ര കഷ്ടപ്പാടാണ് ഇങ്ങനെയൊക്കെ നോക്കുന്നത്. ഇപ്പം മക്കളുണ്ടാകുന്ന ബുദ്ധിമുട്ടാണോ എന്ന് ചോദിച്ചാൽ വലിയ ബുദ്ധിമുട്ടല്ലേ, നോക്കി വളർത്തണ്ടേ, ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ദൈവത്തെ പ്രതിയാണെന്നും അതൊരു ശുശ്രൂഷയാണെന്നും അതൊരു കേവല സേവനമല്ലെന്നും നാം തിരിച്ചറിയണം. പ്രതിഫലമില്ലാത്ത കാര്യമാണ്. ഈ പ്രതിഫലമില്ലാത്ത കാര്യങ്ങളൊക്കെ ദൈവത്തിൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങളാണെന്ന് തിരിച്ചറിയണം. ഒരിക്കൽ നമ്മൾ സുവിശേഷ പ്രഘോഷങ്ങളുടെ പോകുമ്പോൾ അതിന് പ്രതിഫലം വാങ്ങാറില്ല, വണ്ടിക്കൂലിയും വാങ്ങാറില്ല. അപ്പോൾ അങ്ങനെ വാങ്ങാതിരുന്നപ്പോൾ ഒരിക്കലും ഒരു പുരോഹിതൻ നിർബന്ധപൂർവ്വം ഇത് നീ വാങ്ങിക്കണം, ഇത് ചെയ്യാതിരിക്കുന്നത് ശരിയല്ല, ശുശ്രൂഷകർ അങ്ങനെ വാങ്ങിക്കേണ്ടതാണ്, അതൊരു അവകാശമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ചൂണ്ടിക്കാട്ടിയത് പൗലോസ്ലീഹയാണ്. പൗലോസ്ലീഹ പറയുന്നുണ്ട് ഞങ്ങളത് വാങ്ങിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ വേറൊരു കാര്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്നെ ഈ ജോലിക്ക് വിളിച്ചത് നിങ്ങളല്ല, എന്നെ പ്രഘോഷിക്കാൻ വിളിച്ചത് ഒരു പുരോഹിതനോ ഇടവകക്കാരോ അല്ല, എന്നെ വിളിച്ചത് കർത്താവാണ്. കർത്താവ് എന്നെ വിളിച്ചെങ്കിൽ എനിക്കതിന് കൂലിയും കർത്താവ് തരും. അങ്ങനെ നാം ചെയ്യുന്ന പ്രവൃത്തികൾക്ക് പ്രതിഫലം നൽകുന്നത് കർത്താവാണെന്നും അത് ദൈവസന്നിധിയിലാണെന്നും തിരിച്ചറിയുന്ന ഒരു ജീവിതം ഉണ്ടാകുക എന്നതാണ് ശുശ്രൂഷയുടെ അടിസ്ഥാന ഭാവമായിട്ട് മാറേണ്ടത്. അപ്പോൾ ആ ഭാവത്തോടെയാണോ ജീവിതത്തെ നമ്മൾ കാണുന്നത്? ബലിയർപ്പണത്തിനായി നാം അണയുമ്പോഴും ബലിമേശയിൽ നമ്മെ തന്നെ പങ്കുവയ്ക്കുന്നു എന്ന് പറയുമ്പോഴും ശുശ്രൂഷയായി സമർപ്പിക്കാനുള്ളൊരു മനോഭാവം എത്രത്തോളം നമുക്കുണ്ടെന്നും മറ്റുള്ളവരെ അതിഥികളായി കാണുമ്പോൾ അവർ ദൈവം തന്നെയാണെന്ന തിരിച്ചറിവോടെ അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ കഴിയുന്നുണ്ടോ, ആ ഒരു ദൈവാനുഭവത്തിലേക്ക് നാം എത്തിച്ചേരുന്നുണ്ടോ എന്നൊരു ചോദ്യം ഈ പ്രതീകത്തെ ഓർക്കുമ്പോൾ നമുക്ക് ഉണ്ടാകേണ്ടതാണ്. അങ്ങനെ അബ്രഹാം ശുശ്രൂഷ ചെയ്യുന്ന ഒരാളായിട്ട് ദൈവ അതിലൂടെ ദൈവാനുഗ്രഹം പ്രാപിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ദൈവം അബ്രഹാമിനോട് വാഗ്ദാനം ചെയ്യുന്നത്, മകനുണ്ടാവുന്ന വാഗ്ദാനം. പക്ഷേ അതിനു മുൻപ് അബ്രഹാം ഈ സമർപ്പണം നടത്തുന്നുണ്ട്. ഈ സമർപ്പണം ശുശ്രൂഷയാകുന്ന ജീവിതം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കുർബാനയുടെ ജീവിതത്തിൽ. അതുകൊണ്ട് ഈ പ്രതീകത്തെ അവഗണിക്കാൻ കഴിയില്ല. സാധാരണഗതിയിൽ പരാമർശിക്കുന്ന ഒരു പ്രതീകമല്ല ഈ പറഞ്ഞ അബ്രഹാമിൻ്റെ ഈ അതിഥി സൽക്കാരം. പക്ഷെ അതിനകത്ത് ദൈ മറ്റുള്ളവരെ ദൈവമായി കണ്ട് ശുശ്രൂഷ ചെയ്യുക എന്ന കുർബാനയുടെ യഥാർത്ഥ സത്ത അടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റണം. ഇനി ചെറിയ ചെറിയ പ്രതീകങ്ങൾ നമുക്ക് കാണാം. യാക്കോബിൻ്റെ പ്രതീകം കാണാം. ഉൽപ്പത്തി പുസ്തകത്തിൽ മുപ്പത്തഞ്ചാം അധ്യായത്തിൽ പതിനാല് മുതൽ പതിനഞ്ച് വരെ തിരുവചനങ്ങളിൽ നമുക്കത് കാണാൻ പറ്റും. ഉൽപ്പത്തി പുസ്തകത്തിൽ മുപ്പത്തഞ്ചാം അധ്യായത്തിൽ ഏൽ ബദേൽ എന്ന് പറയുന്ന സ്ഥലത്ത് കാനാനിൽ നിന്ന് ഒളിച്ചോടുന്ന സമയത്ത് കണ്ട ബദേൽ ആ സ്ഥലത്തിനടുത്ത് എത്തിച്ചേരുന്നു. അവിടെ ഒരു ബലിപീഠം, ഏൽ ബദേൽ എന്ന് പറയുന്ന ബലിപീഠം പണിയുന്നു. അവിടെ യാക്കോബ് ഒരു സ്തംഭമുയർത്തി ആ സ്തംഭത്തിന്മേൽ പാനീയ ബലി നടത്തുന്നു, എണ്ണയൊഴിക്കുന്നു. ഇത് തന്നെ രക്ഷിക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള, കരുതുന്ന ദൈവത്തെക്കുറിച്ചുള്ള നന്ദി സൂചകമായൊരു പ്രവൃത്തിയായിട്ടാണ് ഇവിടെ കാണുക. ഓരോ ബലിയും കൃതജ്ഞതയുടേതാണ്, നന്ദിയുടേതാണെന്നൊരു കാര്യം ഓർക്കണം. ദൈവം നമ്മെ വിളിച്ചു കൂട്ടുന്നത് ദൈവത്തിൻ്റെ സ്നേഹാനുഭവം മറ്റുള്ളവരുമായി പങ്കുവെക്കുക എന്നൊരു ഭാവത്തോടൊപ്പം തന്നെ ദൈവം നമ്മെ ഈ സ്ഥാനത്തേക്ക് വിളിക്കുന്നു, ദൈവം നമ്മെ കരുതുന്നു എന്നുള്ളതിൻ്റെ ഒരു കൃതജ്ഞതാഭാവം വെളിപ്പെടുത്തുന്ന ബലിയായി കൂടി തീരേണ്ടതുണ്ട് എന്ന് ഈ ഭാഗം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ ഭാഗങ്ങളിൽ നമ്മൾ കണ്ടത് ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് തന്നെ ബലിയുടെ വിവിധ ഭാഗങ്ങൾ കണ്ടതാണ്. അത് യാക്കോബിൻ്റെ ബലിയുടെ ഒരു ചെറിയ സൂചകം മാത്രമേ നൽകിയുള്ളൂ. അത് അതിപ്രധാനമായൊരു ഭാഗമായിട്ട് നമുക്ക് വീണ്ടും വേറെ ഭാഗങ്ങളെ കാണാൻ കഴിയുന്നത് കൊണ്ടാണ് അവിടെ ചുരുക്കി വിവരിച്ചത്. അവിടെ അബ്രഹാം ശുശ്രൂഷ ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്, മെൽക്കിസേദെക്കിനെ നമ്മൾ കാണുന്നുണ്ട്. പ്രതീകങ്ങൾ ഒക്കെ നമ്മെ ഉണർത്തേണ്ടത് നമ്മുടെ അകത്ത് നാം ചെയ്യുന്ന പ്രവൃത്തികൾക്കകത്ത് തന്നെയുള്ള ദൈവിക ഭാവത്തെ തിരിച്ചറിയാനാണ്. നമ്മളിതൊക്കെ ചെയ്യുന്നവരാണ്. നമ്മളിതൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ തിരിച്ചറിവില്ലാണ്ടാണ് ചെയ്യുക.
തിരിച്ചറിവില്ലാണ്ട് ചെയ്യുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അതിൽ നിന്ന് അനുഭവങ്ങളുണ്ടാകില്ല. നമ്മളിപ്പോൾ ആലോചിച്ച് നോക്കിയേ, നമ്മളൊരാളെ കാണുന്നു, അയാളെ കണ്ട് അയാളെ ഏറ്റവും സ്നേഹവായ്പോടെ ദൈവമാണെന്ന് വിചാരിച്ച് ശുശ്രൂഷിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ദൈവാനുഭവമാണ്. ദൈവത്തെ അനുഭവിക്കാൻ കഴിയണമെങ്കിൽ കൊടുക്കുമ്പോൾ ഈ മനോഭാവം ഉണ്ടാകണം. കൊടുക്കലല്ലെങ്കിലും നടക്കും, കാര്യം നടക്കും. പക്ഷേ അതിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട ആത്മീയമായ ഗുണം, ഉണർവ്, ദൈവാനുഭവം ഇല്ലാതായി പോകും. ജീവിതത്തിൽ നമുക്ക് ദൈവാനുഭവത്തിൻ്റെ വേദികളേ ഉള്ളൂ. ജീവിതം മുഴുവൻ ദൈവാനുഭവത്തിൻ്റെ വേദികളാണ്. ആ ദൈവാനുഭവത്തിൻ്റെ വേദികളെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത് നമുക്ക് ബോധ്യമില്ലാതെ ചെയ്യുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രതീകങ്ങൾ അവഗണിക്കാവുന്ന കാര്യമല്ല. യേശുവിലത് സമ്പൂർണ്ണമായതാണ്, കൗദാശികമായിട്ടെന്ന് അനുഭവപ്പെടുന്നതാണ്, ഇത് ഭാവിയിലെ വിരുന്നിലേക്കുള്ള വഴിയാണ്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ അത് അനുഭവപ്രദമായൊരു യാത്രയായി മാറണമെങ്കിൽ, സ്വർഗീയ വിരുന്നിലേക്ക് എത്തിച്ചേരുന്നത് ഒരു അനുഭവമായി നമുക്ക് മാറാൻ കഴിയണമെങ്കിൽ, നമ്മുടെ അനുഷ്ഠാനങ്ങളൊക്കെ ജീവിതത്തെ പരിവർത്തിപ്പിക്കുന്നത് എന്തെങ്കിലുമായി തീരണമെങ്കിൽ നമുക്ക് ഈ ബോധ്യങ്ങൾ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് അടുത്ത ഭാഗത്ത് നമുക്ക് വീണ്ടും കാണാം. പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പറഞ്ഞ ഭാഗത്തെക്കുറിച്ചോ അതല്ല ഇനി വിട്ടുപോയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നോ നിങ്ങൾക്ക് തോന്നുമെങ്കിൽ പറയാം. അതേപോലെ തന്നെ കൂടുതൽ വിശദീകരണങ്ങൾ ആവശ്യമുള്ള മേഖലകളെക്കുറിച്ചും നിങ്ങൾക്കറിയിക്കാം. നിങ്ങളുടെ ഒരു ചോദ്യവും അവഗണിക്കില്ല. എല്ലാറ്റിനും മറുപടി പറയാൻ നമ്മൾ ശ്രമിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ കുർബാന കൂടുതൽ അനുഭവപ്രദമാകട്ടെ, കുർബാനയുടെ ജീവിതമാകട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും എന്ന പ്രാർത്ഥനയോടെ നിർത്താം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.